നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. സാജൻ സ്കറിയ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുക ബി ജെ പിയുടെ താമര ചിഹ്നമായിരിക്കും. ബി ജെ പിയെ വെളുപ്പിക്കുന്നതിൽ സാജൻ സ്കറിയ എടുക്കുന്ന അത്രത്തോളം എഫേർട്ട് ബി ജെ പിയുടെ പ്രവർത്തകരോ ബി ജെ പിയുടെ I T Cello എടുത്തിട്ടില്ല എന്നതാണ് സത്യം. ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഒരു വിമർശനം ഉയർന്നാൽ ആ സ്പോട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന ആളാണ് സാജൻ സ്കറിയ. പിന്നീട് അങ്ങോട്ടാകട്ടെ വെളുപ്പിക്കലോട് വെളുപ്പിക്കലും. അവസാനം ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് നമ്മുടെ സാജൻ സ്കറിയ ഉള്ളത്. സംഭവം അല്പം കോമഡി കൂടിയാണ്. അപ്പോൾ എന്താണ് ആ കോമഡി എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, ആർ എസ് എസിന്റെ പരിപാടിയിൽ സാജൻ സ്കറിയ പങ്കെടുക്കുന്നതിൽ ബഹിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ബി ജെ പി. സംഘികളുടെ കാണപ്പെട്ട ദൈവമായിരുന്നില്ലേ സാജൻ സ്കറിയ? പത്മജയുടെ വിഷയത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് സഹായമാകുന്ന തരത്തിലായിരുന്നു സാജൻ സ്കറിയയുടെ പ്രവർത്തനങ്ങൾ. എന്നിട്ടും ഇതിപ്പോ എന്ത് മറിമായം സംഭവിച്ചു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ അങ്ങനെ ഒരു മറിമായം സംഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കൊച്ചിയിൽ നടക്കാനൊരുക്കുന്ന ആർ എസ് എസ് പരിപാടിയായ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സോഷ്യൽ മീഡിയ കോൺഫറൻസിലാണ് സാജൻ സ്കറിയക്ക് ക്ഷണം ലഭിച്ചത്. ക്ഷണിക്കുമ്പോൾ ആർ എസ് എസ് പോലും അറിഞ്ഞില്ല ബി ജെ പിയുടെ അതൃപ്തി എന്നതാണ് മറ്റൊരു കോമഡി. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴാണ് സാജൻ സ്കറിയയുടെ പേര് കണ്ടപാടെ ബി ജെ പിക്ക് കലിയിളകിയത്. ആ കലിയിലാകട്ടെ പരിപാടി അങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു ബി ജെ പി. ബഹിഷ്കരണ കാരണം ചോദിച്ചു ചെന്ന ആർ എസ് എസിനോടാകട്ടെ ബി ജെ പി നൽകിയ മറുപടി ഇങ്ങനെയാണ്: പാർട്ടിയെ പരിഹസിച്ച് പോസ്റ്റ് ഇടുന്നയാളാണെന്നും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി പലർക്കിടയിലും ഉയർന്നു വന്ന ചോദ്യം സാജൻ സ്കറിയയെ കുറിച്ച് ബി ജെ പിക്ക് ഇങ്ങനെയൊരു പരാതി ഉണ്ടോ എന്നായിരുന്നു. കാരണം സാധാരണയായി ബി ജെ പിക്ക് വേണ്ടി അരയും തലയും മുറുക്കിയിറങ്ങുന്ന ആളാണ് സാജൻ സ്കറിയ. അങ്ങനെയൊരു വ്യക്തിയോട് ബി ജെ പിക്ക് പരാതി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനാവാതെയാണ് ജനങ്ങൾ നിൽക്കുന്നത്. സാധാരണയായി ബി ജെ പി അനുകൂല വാർത്തകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു സാജൻ സ്കറിയ. ഇന്നലെ പത്മജ വേണുഗോപാലിന് ബി ജെ പി ആസ്ഥാനത്ത് സ്വീകരണം നൽകിയപ്പോൾ പ്രകാശ് ജാവദേക്കർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, നദ്ദ ഉണ്ടായിരുന്നില്ലേ എന്ന ഒരൊറ്റ ചോദ്യമാണ് ബി ജെ പിയെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ സാജൻ സ്കറിയ സാധാരണഗതിയിൽ ചോദിച്ച ഒരു ചോദ്യമാകാം. ബി ജെ പി നേതൃത്വത്തിന് അതൊരു ട്രോളായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതല്ലേലും ബുദ്ധിയും വിവേകമുള്ളവർക്ക് അല്ലേ സാധാരണഗതിയിലെ ചോദ്യമേത് ട്രോളേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയുടെ I T cell പോലും എടുക്കാത്ത പണി സാജൻ സ്കറിയ എടുത്തിട്ടും സാജൻ സ്കറിയയുടെ സാന്നിധ്യം മൂലം ഈ പരിപാടി ഉപേക്ഷിച്ചത് അദ്ദേഹത്തെ നിർത്തി അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്.